എൻ്റെ പേര് ഹംസ, ചങ്ങരംകുളം അടുത്ത് ചെറുവല്ലൂരിൽ നിന്നാണ്. അഫ്ളലാക്കപ്പെട്ട 4 മാസം, അതിൽ റബീഉൽ അവ്വൽ ഉണ്ടെന്നാണ് മൗല്യർ പറയുന്നത്. ഇത് ദുൽഹജ്ജ മാസത്തിനേക്കാൾ അഫ്ളലാണെന്ന് മൗല്യർ പറഞ്ഞത്. ചങ്ങരംകുളത്ത് നടക്കുന്ന ഒരു പ്രമുഖ ഹജ്ജ് ഗ്രൂപ്പിലുള്ള അയാൾ ഹജ്ജിന് പെണ്ണുങ്ങളെ സംഘടിപ്പിക്കാൻ വേണ്ടി അവിടെ പറഞ്ഞതാണ്. അത് ചോദിച്ചാൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ചോദിക്കാൻ പറ്റില്ല, അത് നിങ്ങളവിടെ പറഞ്ഞാൽ മതി പറഞ്ഞു. അപ്പോൾ ഏതാണ് അഫ്ളലായ 4 മാസം, അതൊന്ന് പറഞ്ഞുതരാം.
വിശുദ്ധ ഖുർആനിൽ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ കാര്യമാണ്. ഈ ലോകം ഉണ്ടാക്കിയ അന്ന് മുതൽ അള്ളാഹുവിൻ്റെ അടുക്കൽ 12 മാസങ്ങളാണുള്ളത്. ഫിഹ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങൾ അത് പരിശുദ്ധമാക്കപ്പെട്ട മാസങ്ങളാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട മാസങ്ങളാണെന്നാണ്. ഇതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി മറുപടി പറഞ്ഞതാണ്. അതായത് ദുൽഖഅദ, ദുൽഹജ്ജ, മുഹറം ഈ 3 മാസങ്ങളും പിന്നീട് റജബുമാണ് ആ 4 മാസങ്ങൾ എന്നുള്ളതാണ്. അതാണ് യുദ്ധം ഹറാമാക്കപ്പെട്ട 4 മാസങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന് പുറമെ റമദാൻ മാസത്തിന് അതിൻ്റേതായ പ്രത്യേകതകൾ വേറെ വന്നിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇതല്ലാതെ റബീഉൽ അവ്വലിന് പ്രത്യേകമായി കൊണ്ടൊരു പ്രത്യേകത മാസങ്ങളുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം സ്ഥിരപ്പെട്ട് വന്നതായിക്കൊണ്ട് ഇല്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ മുസ്ലിയാക്കന്മാർക്ക് ഇതിനൊന്നും എന്ത് വേണ്ട, തെളിവ് വേണ്ട എന്നുള്ളതാണ്. അവർക്ക് ഇപ്പണ്ട് ഇത് ഇന്നത്തെ ഈ നേരപ്പം പോരിശമാക്കപ്പെട്ടതാണ് തോന്നിക്കഴിഞ്ഞാൽ അവരെ പ്രഖ്യാപിക്കും. അതിനെന്താ തെളിവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഈ തസവൂഫിൻ്റെ പിന്നാലെ പോകുന്നത് കൊണ്ട് തന്നെ സൂഫിയത്തിൽ ഒരു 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 മർത്തബി കണ്ടെത്തി കഴിഞ്ഞാൽ ഹദ്ദസനി ഖൽബി അൻ റബ്ബി, എൻ്റെ മനസ്സ് പടച്ചോൻ്റെ അടുത്തുനിന്ന് പറഞ്ഞതാണ്, പടച്ചോൻ എന്നോട് തന്നെ നേരിട്ട് പറഞ്ഞതാണ്, അല്ലെങ്കിൽ മറ്റേ ശേഖ് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനമാകാനേ ഇവിടെ വിഷയമുള്ളൂ. അപ്പോൾ അത് ശരിയല്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള മുഖാമുഖങ്ങളൊക്കെ നമ്മൾ സംഘടിപ്പിക്കാറുള്ളത് എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു.